Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശി സംസാരിച്ചതിനെ പറ്റി തന്ത്രിയും യശോദയും കൂടി രാധികയുടെ അരികിലേക്ക് വന്ന് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും രാധികയ്ക്ക് ഒരു വിഷമവുമില്ല. ആ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണെന്നും ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും രാധിക യശോദയോടും തന്ത്രിയോടും പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആ അമ്മ കണ്ണു തുറക്കണേന്ന് പ്രാർത്ഥിക്കാൻ പറയുകയാണ് രാധിക. ഇതേ സമയം ശ്യാമയ്ക്ക് ബോധം തെളിയുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ അശ്വതി നിൽക്കുന്നു. ശ്യാമയെ എന്ന് വിളിക്കുന്നുണ്ട്. പതിയെ പതിയെ ശ്യാമ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ശ്യാമ, ഇത് ഹോസ്പിറ്റലാണ്. മേഡം ഇവിടെ വരുമ്പോൾ കണ്ടീഷൻ വളരെ മോശമായിരുന്നു എന്നൊക്കെ ഡോക്ടർ ശ്യാമയോട് പറയുന്നു. അറിയോ ഓക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല എന്ന് ശ്യാമ. ശ്യാമയെ ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി. വിവരം അറിയിക്കാൻ വേണ്ടി ഐശ്വര്യ മാലിന്യം വിളിച്ചിട്ടാണെങ്കിൽ കിട്ടിയതുമില്ല എന്നൊക്കെ അശ്വതി പറയുന്നു. ഡോക്ടർ, ഞാനിവിടെ കിടക്കേണ്ടി വരുമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരുപാട് ദിവസമൊന്നും കിടക്കേണ്ടി വരില്ല. തലയിലെ മുറിവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നാളെ നമുക്ക് നോക്കാം. കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ ഡിസ്ചാർജിനെ പറ്റി സംസാരിക്കാം, ചിന്തിക്കാം. ബ്ലഡ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ ഞങ്ങളുടെ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, മിറക്കിൾ. മേഡത്തിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചു എന്നുള്ളതാണ് സത്യം. ഇവിടെ ചികിത്സയ്ക്ക് വന്ന ഒരു കുട്ടിയാണ് മേഡത്തിന് ബ്ലഡ് തന്നത്. അതും മേഡത്തിന്റെ അതേ ചായയുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ശ്യാമ ഞെട്ടലോടെ ഇരിക്കുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ സംസാരിക്കാൻ കഴിയുന്നില്ല. വളരെ ഒരു വെപ്രാളപ്പെട്ട് തന്നെ അങ്ങ് സംസാരിക്കാൻ തുടങ്ങുന്നു. ശ്യാമേ കിടക്ക് എന്നൊക്കെ അശ്വതി ശ്യാമയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഡോക്ടർ അവിടുന്ന് പോയി. അശ്വതി ചേച്ചി, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അശ്വതി പറയുന്നു, അതേ ശ്യാമേ, നമ്മൾ അന്വേഷിക്കുന്ന കുട്ടി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ കുട്ടിയുടെ രക്തമാണ് ഇപ്പോൾ നിന്റെ ശരീരത്തിലൂടെ ഓടുന്നതെന്നും അശ്വതി പറയുന്നു. എന്റെ കൃഷ്ണ, എനിക്ക് ഉറപ്പായി അത് എൻ്റെ മകള് തന്നെയാണ്. എത്ര ദൂരമായാലും രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറഞ്ഞിട്ട് അവളുടെ രക്തം എനിക്ക് പകർന്നു തന്ന അവസ്ഥയാണല്ലോ. എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ സങ്കടത്തോടെ വീണ്ടും ശ്യാമ പറയുന്നു. വിഷമിക്കല്ലേ, നമ്മുടെ മുന്നിൽ ഒരു മാർഗമുണ്ട്. ആ കുട്ടി ഹോസ്പിറ്റലിലേക്ക് വന്നത് സിനിമാ നടി വിനയ് പ്രസാദ് മേഡം അല്ലേ, അവരുടെ കൂടെയാണെന്ന്, വിനയ് പ്രസാദിന്റെ അനുജത്തിയാണ് ആ കുട്ടിയെന്നാണ് പറയുന്നത് എന്നൊക്കെ അശ്വതി. എന്നിട്ട് വിനയ് പ്രസാദിനെ വിളിച്ച് നോക്കിയില്ലേ ചേച്ചി എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ, ഇല്ല ശ്യാമേ, ഞാൻ ശ്യാമയുടെ കാര്യത്തിൽ ടെൻഷനിലായിരുന്നു. ശ്യാമയ്ക്ക് വിനയ് പ്രസാദ് മേഡത്തെ പരിചയമുണ്ടോ എന്നൊക്കെ അശ്വതി പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് ഫംഗ്ഷനിൽ വെച്ച് ഞാൻ വിനയ് പ്രസാദ് മേഡത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ ശ്യാമ വിളിച്ചാൽ മതി, നമ്മൾ മോളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു ശ്യാമ എന്നൊക്കെ അശ്വതി പറയുന്നു. ചേച്ചി എത്രയും പെട്ടെന്ന് വിനയ് മേഡത്തിന്റെ ഫോൺ നമ്പർ സംഘടിപ്പിക്കണം, ഞാൻ സംസാരിച്ചോളാം. വിനയ് മേഡത്തിന്റെ അനുജത്തി എന്നല്ലേ പറഞ്ഞത്? ഇത് കേട്ട് അശ്വതി പറയുന്നു, എങ്ങനെയുള്ള ബന്ധമാണെന്ന് നമുക്ക് അറിയില്ലല്ലോ ശ്യാമേ, നമുക്ക് നോക്കാം. താനൊന്ന് സമാധാനിക്കേ, നമുക്കിപ്പോ തന്നെ ആ നമ്പർ സംഘടിപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഭഗവാനെ, അതായിരിക്കണേ എൻ്റെ മോള്, എനിക്കെൻ്റെ മോളെ തന്നേക്കണേ എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വരുണിന്റെ വീട്ടിൽ പ്രിയങ്കയ്ക്കൊരു കോൾ വന്നു. വിളിക്കുന്നത് ശരത് തന്നെയാണ്. പ്രിയങ്ക, ഒരു ഗോൾഡൻ ചാൻസ് ഉണ്ട്, ഒരു പ്രോജക്റ്റാണ്, നമ്മുടെ സൂപ്പർ സ്റ്റാർ ഹരിചന്ദ്രന്റെ പടത്തിലാണ്.
സ്ക്രിപ്റ്റൊക്കെ ഓക്കെയാണ്, ഹരീന്ദ്രൻ സാറിന്റെ ഡേറ്റൊക്കെ ഓക്കെയാണ്. പക്ഷേ പെട്ടെന്ന് പ്രൊഡ്യൂസർ ഒരു ചേഞ്ച് കൊടുത്തു. ഇമ്മ്യൂഡ ഇമ്മീഡിയറ്റ് ഇമ്മീഡിയറ്റ് പ്രോഗ്രാം ആയതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചു നോക്കി. പടം നമുക്ക് വരുണിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും, നമ്മുടെ കണ്ടീഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹീറോയിനായിട്ട് പ്രിയങ്കയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ശരത്ത് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എടോ പണം പണം കൊട്ടയിലാക്കിയ ഹരിചന്ദ്രൻ പിന്നാലെ നടന്നാൽ പോലും അടുത്ത അഞ്ചു വർഷത്തേക്ക് ഡേറ്റ് കിട്ടില്ല. ഇത് ലക്കാണ്. വരുൺ ഇൻഡസ്ട്രിയിലേക്ക് വരണമെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരവസരം വേറെയില്ല തനിക്കും. പ്രിയങ്ക പറയുന്നു, ശരത്ത് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ വരുൺ താല്പര്യം കാണിച്ചു തുടങ്ങിയെങ്കിലല്ലേ എനിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം സെൽഫി എടുത്തുകൊണ്ട് നിൽക്കുന്ന കല്പ്പന ഈ കാര്യം കേൾക്കുന്നുണ്ട്. താനിതെന്തൊക്കെയാ പറയുന്നത്? വരുണിനെ കൊണ്ട് താൻ സമ്മതിപ്പിക്കണം. ഒരു മൂന്നോ നാലോ ദിവസത്തെ ഗ്യാപ്പിൽ അവരെ പിടിച്ചു നിർത്താൻ എന്നെ കൊണ്ട് സാധിക്കും. സത്യം പറ, തനിക്കിതിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ശരത്ത്. ഉണ്ട്, ഒന്നും കാണാതല്ലല്ലോ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഇവിടെ കാര്യങ്ങൾ അത്രയ്ക്ക് എളുപ്പമല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പതുക്കെ പതുക്കെ ഓരോരുത്തരുടെയും മനസ്സ് കീഴടക്കണം. അങ്ങനെ വരുണിനെ വരിഞ്ഞു മുറുക്കിയേ പറ്റൂ എന്നൊക്കെ പ്രിയങ്ക സംസാരിക്കുന്നതെല്ലാം കല്പ്പന കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കല്പ്പന ഇവിടുന്ന് അങ്ങോട്ടേക്ക് മാറിപ്പോകുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, പ്ലാനിംഗ് ഒക്കെ പറഞ്ഞു തന്നിട്ട് കാലം കടന്നു പോയാൽ പിന്നെ സിനിമ ഇൻഡസ്ട്രിയിൽ താൻ ഉണ്ടാകില്ല. പെട്ടെന്ന് തന്നെ കല്പ്പന പോയിരിക്കുന്നത് മുത്തശ്ശിയെ വിളിക്കാനായിരുന്നു. മുത്തശ്ശി മുത്തശ്ശി, ഇവിടെ വന്ന് കയറിയിരിക്കുന്നവളുടെ തനി സ്വഭാവം എന്താണെന്ന് മുത്തശ്ശിക്ക് അറിയണ്ടേ? അവളിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ദേഷ്യപ്പെട്ടല്ലോ. എന്നാൽ ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം അവൾ ഈ വീട്ടിൽ വന്നിരിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന്. നീ ആരുടെ കാര്യമായി ഈ പറയുന്നത് എന്ന് മുത്തശ്ശി? നിങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നത് പോലെയല്ല, ഈ കുടുംബത്തിന്റെ അടിവേര് തോണ്ടാനാണ് അവൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. നീ ഇല്ലാക്കഥ പറയരുതെന്ന് മുത്തശ്ശി. ഇല്ലാക്കഥയല്ല മുത്തശ്ശി, മുത്തശ്ശി എന്റെ കൂടെ വന്നേ, വാ മുത്തശ്ശി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കല്പ്പന ഇപ്പോൾ മുത്തശ്ശിയുടെ മുത്തശ്ശിയും കൊണ്ട് പ്രിയങ്കയുടെ അരികിലേക്ക് പോവുകയാണ്. ഇതേ സമയം പ്രിയങ്ക വീണ്ടും ശരത്തിനോട് പറയുന്നു, എന്റെ ശരത്തെ, ഇവിടെ ഇരിക്കുന്ന ആഭരണ പെട്ടിയിലെങ്കിലും ഉള്ളതൊക്കെ എത്രമാത്രമുണ്ടെന്ന് അറിയോ? അപ്പൊ പിന്നെ ബാങ്കിൽ കിടക്കുന്ന പണത്തിന്റെ കാര്യം പറയണോ? നിർബന്ധം പിടിച്ച് ഇപ്പോ എന്തെങ്കിലും പറ്റിപ്പോയാൽ ഈ സ്വർണ്ണമാലയുടെ ഒരു അരികു പോലും എനിക്ക് കിട്ടില്ല. പക്ഷേ എല്ലാവരെയും പാട്ടിലാക്കി വരുണിനെ എന്റെ കാൽക്കീഴിലാക്കി സിനിമാ നടിയാകാനുള്ള മോഹം മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രി തന്നെ ഇൻഡസ്ട്രി തന്നെ ഞാൻ ഭരിക്കും. അങ്ങനെ അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് കല്പ്പന. മുത്തശ്ശിയും കൂട്ടി അവിടേക്ക് ചെന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയങ്ക, താൻ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ഒരാളോടും സെന്റിമെന്റ്സും കാണിക്കണ്ട, നമുക്ക് ജയിക്കണം, നമുക്കെല്ലാം പിടിച്ചടക്കണം എന്നൊക്കെ ഇങ്ങനെ ശരത്ത് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ പിടിച്ചടക്കിയിരിക്കും, ഈ കുടുംബം ഞാൻ പിടിച്ചടക്കിയിരിക്കും എന്നൊക്കെ സംസാരിച്ചിട്ട് കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും പിന്നിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. പ്രിയങ്ക കാണുന്നു. അവരെ കണ്ടപാടെ പ്രിയങ്ക മാറ്റി സംസാരിക്കുന്നു. പിടിച്ചടക്ക എന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ടും ത്യാഗം കൊണ്ടും പിടിച്ചടക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശരത്തിനെന്തോ സംശയം തോന്നുന്നു. ഇത്രയോ ഇത്രയും അന്തസ്സുള്ള ഒരു തറവാട്ടിലേക്ക് വന്ന് കയറിയത് എന്തേ ഏതൊക്കെയോ ജന്മത്തിന്റെ പുണ്യമാണ്. സ്നേഹിച്ച് കൊല്ല എന്നൊക്കെ പറയുന്നില്ലേ അവിടെ, അതുപോലെയാണ് ഇവിടെ എല്ലാവരുടെയും പെരുമാറ്റം. വരുണിന്റെ അച്ഛൻ, അമ്മ, ഏട്ടൻ അവരൊക്കെ സ്നേഹം കൊണ്ട് നമ്മളെ അങ്ങ് അതിശയിപ്പിക്കും. പിന്നെ വരുണിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, വരുണിന്റെ മുത്തശ്ശി. മുത്തശ്ശിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഒരു ദേവതയെ പോലെ. ഇതൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഞാനും വരുണും കൂടെ സംസാരിച്ചപ്പോഴൊക്കെ വരുൺ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് മുത്തശ്ശിയെക്കുറിച്ചാണ്. അതൊക്കെ മുത്തശ്ശിയെ കണ്ട നിമിഷം വരുൺ പറഞ്ഞത് തെറ്റല്ല എന്ന് എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് പോലും എനിക്ക് തോന്നാറില്ല. മുത്തശ്ശിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചാൽ മതി അതിന് പകരമായിട്ട്. അത് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. എനിക്കിവിടെ ജോലിയുണ്ട് വീണ, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ഫോൺ വെച്ചു. ശരത്തിന് കാര്യം മനസ്സിലാകുകയും ചെയ്തു. പ്രിയങ്ക തിരിഞ്ഞു നോക്കിയപ്പോൾ എല്ലാവരും മുന്നിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. നേരത്തെ കണ്ടതായിരുന്നു. മുത്തശ്ശി, അത് എൻ്റെ ഒരു കൂട്ടുകാരി ദുബായിലാണ്, അവളാണ് വിളിച്ചത് എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. ഇവളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോ അതൊക്കെ ഞാൻ പറയുമായിരുന്നു. മുത്തശ്ശി എന്താണ് വന്നത് എന്നെ പ്രിയങ്ക ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഏയ് ഒന്നുമില്ല മോളെ, മോള് പോയിക്കോളൂ. ഫോൺ അവിടെ വെച്ചിട്ട് പ്രിയങ്ക പോകുന്നു. പോയതിനു ശേഷം കൽപ്പനയോട് ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്, കല്പ്പന, ഇതാണോ നീ പറഞ്ഞത്? ഈ കുടുംബത്തെക്കുറിച്ച് എന്തൊക്കെയോ ബഹുമാനത്തെക്കുറിച്ചാണ് അവൾ പറഞ്ഞത്. ഇവിടെയുള്ള ഓരോരുത്തരെ കുറിച്ചും അവളുടെ അഭിപ്രായം എന്താണെന്ന് നീ കേട്ടില്ലേ? മുത്തശ്ശി, ഇതല്ല അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് നമ്മളെ കണ്ടോണ്ട് വെറുതെ ചുമ്മാ പറഞ്ഞതാണ്. മിണ്ടി പോകരുത്, കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ വന്നിരിക്കുന്നു. ഈ വക കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ എന്നൊക്കെ ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്. ഉർവശി, ഏത് കാര്യത്തിനും നീയാണ് ഇവൾക്ക് കൂട്ടു നിൽക്കുന്നത്. നീ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് ഞാൻ പരമേശ്വരനോട് പറഞ്ഞാലുണ്ടല്ലോ എല്ലാവരും ഇവിടുന്ന് ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും കേട്ടല്ലോ എന്ന് ദേഷ്യത്തോടെ മുത്തശ്ശി പറയുകയാണ്. അവളെ വിമർശിക്കാനല്ല നടക്കേണ്ടത്. അവൾ ഈ കുടുംബത്തോട് കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പകർത്താൻ നോക്ക് ജീവിതത്തിൽ. അത്രയും പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. ചെറിയമ്മേ, അവള് നിസ്സാരക്കാരിയല്ല. കക്കാനും നിൽക്കാനുമുള്ള തന്ത്രം അവൾക്ക് നന്നായിട്ടറിയാം. എത്രയും പെട്ടെന്ന് അവളെ പൂട്ടിയേ പറ്റൂ എന്നൊക്കെ കല്പ്പന പറയുന്നു. അതെ, എനിക്കുള്ള വാണിംഗ് അവൾ തന്നു കഴിഞ്ഞു. എനിക്ക് ഇവിടുന്ന് പുറത്തു പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കല്പ്പന എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് ഉർവശി പോകുന്നുണ്ട്. ചെയ്യും, ഒന്നും വിട്ടു കൊടുക്കില്ല ഞാൻ. ഇതൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നൊക്കെ കല്പ്പന ഇങ്ങനെ പറയുകയും പ്രിയങ്ക അവിടേക്ക് വന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്ക വന്നത് കല്പ്പന കണ്ടു. ഇപ്പോൾ കൽപ്പനയ്ക്ക് മുന്നിലേക്കാണ് പ്രിയങ്ക വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കണിമംഗലത്ത് നമുക്ക് രണ്ടുപേർക്കും ഒരേ അവകാശമല്ലേ ഏട്ടത്തി? പിന്നെ എന്തിനാണ് എന്നെ ചെറുതാക്കി കാണിക്കാൻ ഏട്ടത്തി ഇത്രയ്ക്ക് നിർബന്ധം? എന്നോട് മത്സരിക്കാൻ ഇറങ്ങിയാൽ ഏട്ടത്തി കുറച്ച് ബുദ്ധിമുട്ടും. ഇതുവരെ കണ്ട പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തണ്ട എന്നും പ്രിയങ്ക കൽപ്പനയോട് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നു. കൽപ്പനയ്ക്ക് ഇതിന് മറുപടി പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് രാധിക ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. യശോദ രാധികയുടെ മുറിയിലേക്ക് വന്നു. രാധികയുടെ രാധികയെ കണ്ടപ്പോൾ ആ കല്യാണത്തെ പറ്റിയാണ് ഇപ്പോൾ യശോദ ഓർക്കുന്നത്. വളരെ സങ്കടത്തോടെ യശോദ എല്ലാ കാര്യങ്ങളും ഓർക്കുകയും വിഷമത്തോടെ രാധികയുടെ അരികിലേക്ക് വരികയും ചെയ്യുന്നു. ഉറങ്ങുമ്പോൾ രാധികയുടെ തലയിൽ തലോടുകയാണ് സങ്കടത്തോടെ യശോദ. എന്നിട്ട് രാധികയുടെ കൈ പൊള്ളിയത് നോക്കുന്നുണ്ട്. എൻ്റെ മോള് ഉരുകി തരുവാണ്. പൊറുക്കാൻ വയ്യ പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞാനും ചെയ്തത്. അമ്മയോട് പൊറുക്കണേ മോളെ എന്നൊക്കെ യശോദ പറഞ്ഞിട്ട് രാധികയുടെ നെറുകയിലൊരു ചുംബനം കൊടുത്തു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് എന്നിട്ട് യശോദ.
നിന്റെ ദുഃഖം ശാപമായിട്ടാണ് അമ്മയുടെ തലയിൽ വീഴുന്നത്. ലോകത്ത് ഒരമ്മയും മകളോട് ചെയ്യാത്ത ക്രൂരതയാണ് ഞാൻ നിന്നോട് കാണിച്ചത്. ഞാൻ പറയണമായിരുന്നു അവരോട്, നിന്റെ താലി ഞാൻ സംരക്ഷിക്കണമായിരുന്നു എന്നൊക്കെ വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുകയാണ് യശോദ. എന്നിട്ട് രാധികയുടെ കാൽക്കൽ പോയി നിന്ന് മാപ്പ് പറയുകയാണ്. അമ്മയ്ക്ക് മാപ്പ് താ മോളെ എന്ന് പറഞ്ഞ് രാധികയുടെ കാൽക്കൽ പോയി നിന്ന് പൊട്ടിക്കരയുകയാണ് യശോദ. ഇതൊന്നും ഉറക്കത്തിൽ കിടന്ന രാധിക അറിയുന്നില്ല. കരഞ്ഞുകൊണ്ട് തന്നെ യശോദ അവിടെ നിന്ന് പോകുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ യശോദ വീണ്ടും ആ വിവാഹത്തെ പറ്റി ആലോചിക്കുന്നു. എല്ലാം കൂടി ആലോചിച്ചിട്ട് യശോദയ്ക്ക് വല്ലാത്തൊരു തലകറക്കം അനുഭവപ്പെടുന്നു. രാധികയോട് ഇവിടെയുള്ളവർ ചെയ്ത എല്ലാ ക്രൂരതയും ആലോചിച്ചിട്ട് പെട്ടെന്ന് യശോദ അവിടെ തലകറങ്ങി വീഴുന്നു. എന്താ അത് എന്ന് പറഞ്ഞ് യശോ തന്ത്രി അവിടേക്ക് ഓടി വന്നു. യശോദ യശോദ എന്ന് പറഞ്ഞ് യശോദയെ ഉണർത്താൻ ശ്രമിക്കുന്നു. രാധികയും മുത്തശ്ശിയും എല്ലാവരും അവിടേക്ക് വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.